ഇസ്രായേൽ ഹമാസ് വെടിനിർത്തൽ സംബന്ധിച്ച് പുതിയ പദ്ധതിയുമായി ഈജിപ്തും ഖത്തറും. 5 മുതൽ 7 വർഷം വരെയുള്ള വെടിനിർത്തൽ ധാരണയ്ക്കാണ് പുതിയ കരട് രേഖ തയ്യാറാക്കിയിരിക്കുന്നത്. ബന്ദികളുടെ മോചനവും സമ്പൂർണ്ണ സേനാ പിന്മാറ്റവും പുതിയ നയത്തിൽ പരാമർശിക്കുന്നുണ്ട്. നേരത്തെ ദീർഘകാല വെടിനിർത്തലിന് തയ്യാറെന്ന് ഹമാസ് മധ്യസ്ഥ രാജ്യങ്ങളെ അറിയിച്ചിരുന്നു. ഇതിന്റെ വിവരങ്ങളുമായി ഐസൻ ഒരിക്കൽ കൂടി ചേരുന്നുണ്ട്. ഐസൻ, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ശ്രുതി, നേരത്തെ സൂചിപ്പിച്ചതുപോലെ 5 മുതൽ 7 വർഷം വരെയുള്ള ഒരു വെടിനിർത്തൽ ധാരണയ്ക്കാണ് ഇപ്പോൾ മധ്യസ്ഥ രാജ്യമായ, അതായത് മധ്യസ്ഥം വഹിക്കുന്ന ഈജിപ്തും ഖത്തറും ഹമാസിനും ഹമാസ് നൽകിയ നിർദ്ദേശങ്ങൾ അനുസരിച്ച് ഒരു പ്രപ്പോസൽ തയ്യാറാക്കിയിരിക്കുന്നത്. 5 മുതൽ 7 വർഷം വരെ വെടിനിർത്തൽ ധാരണ സാധ്യമാക്കുക. ഈ ധാരണ സാധ്യമാകുന്ന വേളയിൽ സമ്പൂർണ്ണമായ സൈനിക പിന്മാറ്റം ഗാസയിൽ നിന്നും ഇസ്രയേൽ നടത്തുക. അതുപോലെ തന്നെ മറ്റു നടപടിക്രമങ്ങൾ, അതായത് ബന്ദികളുടെ മോചനം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ഹമാസും പൂർത്തീകരിക്കുക. മാത്രമല്ല, നേരത്തെ നമുക്കറിയാവുന്നതാണ്, പാലസ്തീൻ യുദ്ധ തടവുകാർ നിരവധി പേർ ഇപ്പോൾ ഇസ്രായേലിന്റെ കൈവശമുണ്ട്, അല്ലെങ്കിൽ അവരുടെ തടവിൽ കഴിയുന്നുണ്ട്. അവരുടെ മോചനം സംബന്ധിച്ചുള്ള വിഷയങ്ങളെല്ലാം തന്നെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു രേഖയാണ് ഇപ്പോൾ തയ്യാറാക്കിയിരിക്കുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഈ രേഖ പ്രകാരമായിരിക്കും തുടർ നടപടികൾ നീങ്ങേണ്ടത് എന്നൊരു നിർദ്ദേശമാണ് ഖത്തറും ഈജിപ്തും മുന്നോട്ട് വെച്ചിരിക്കുന്നത് എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളെല്ലാം തന്നെ റിപ്പോർട്ട് ചെയ്യുന്നത്. ഔദ്യോഗികമായി ഇത് സംബന്ധിച്ച അറിയിപ്പുകളൊന്നും തന്നെ പുറത്തു വന്നിട്ടില്ല. ഇക്കഴിഞ്ഞ ദിവസം ഹമാസ് ഇതിനെ അനുകൂലമായൊരു നിലപാട്, അതായത് 5ഓ 10ഓ 15ഓ വർഷം നീളുന്ന ആ കാലയളവ് നീളുന്ന ഒരു വെടിനിർത്തൽ ധാരണയ്ക്ക് തയ്യാറാണ് എന്ന കൃത്യമായൊരു നിർദ്ദേശം ഹമാസ് മുന്നോട്ട് വയ്ക്കുകയും ചെയ്തിരുന്നു. മാത്രമല്ല, ഹമാസ് അധികാരം വിട്ടൊഴിയാൻ അല്ലെങ്കിൽ ഗാസയുടെ നിയന്ത്രണത്തിൽ നിന്നും വിട്ടൊഴിയാൻ തയ്യാറാണ് എന്നൊരു നിലപാടും അറിയിച്ചിരുന്നു. അത്തരത്തിലൊരു വിട്ടൊഴിയുകയാണെങ്കിൽ, അങ്ങനെ വിട്ടൊഴിയുകയാണെങ്കിൽ ഹമാസ് മുന്നോട്ട് വെച്ച നിർദ്ദേശം ഗാസയുടെ പുനർനിർമ്മാണം പാലസ്തീന്റെ നിയന്ത്രണത്തിലുള്ള ഒരു വിദഗ്ധ സമിതിയെ ഏൽപ്പിക്കണമെന്നായിരുന്നു. അത്തരത്തിൽ ഏൽപ്പിക്കുകയാണെങ്കിൽ, സാങ്കേതിക വിദഗ്ധരുടെ സമിതിയെ ഏൽപ്പിക്കുകയാണെങ്കിൽ പുനർനിർമ്മാണ ഘട്ടത്തിൽ ഗാസയുടെ നിയന്ത്രണത്തിൽ നിന്ന് പിന്മാറാമെന്നൊരു നിലപാടും അറിയിച്ചിരുന്നു. എന്നാൽ ബെഞ്ചമിൻ നെതന്യാഹു, ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇത് സംബന്ധിച്ച് യാതൊരു പ്രതികരണങ്ങളും ഇതുവരെ നടത്തിയിട്ടില്ല. ഇക്കഴിഞ്ഞ ദിവസം ഹമാസിന്റെ ഭാഗത്തു നിന്ന് ഇത്തരം ഒരു നീക്കമുണ്ടായപ്പോഴും അതുപോലെ തന്നെ ഇപ്പോൾ മധ്യസ്ഥ രാജ്യങ്ങൾ ഇക്കാര്യം അറിയിക്കുമ്പോഴും ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്ന പ്രതികരണം ഹമാസിനെ പൂർണ്ണമായും അവിടെ നിന്ന് ഒഴിവാക്കാതെ, ഹമാസിനെ ഇല്ലാതാക്കാതെ തുടർ ചർച്ചകളോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള നടപടികളോ ഇല്ല എന്ന നിലപാടിൽ തന്നെയാണ് ഇസ്രായേൽ ഉറച്ചു നിൽക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ ബന്ദികളുടെ മോചനം പൂർണ്ണമായും സാധ്യമാക്കുകയും വേണമെന്നും അറിയിക്കുന്നുണ്ട്. മാത്രമല്ല, പുനർനിർമ്മാണം സംബന്ധിച്ച് ഹമാസ് മുന്നോട്ട് വെച്ച വ്യവസ്ഥയോട് ഇസ്രയേലോ america യോ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല എന്നത് മറ്റൊരു യാഥാർത്ഥ്യം കൂടിയാണ്. ഇത്തരത്തിൽ അതിസങ്കീർണമായ ഒരു വശത്ത് പ്രശ്നങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ ഖത്തറും ഈജിപ്തും പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനെ കുറെ കൂടി പ്രായോഗികമായ നടപടികളുമായി മുന്നോട്ട് വരുന്നു എന്നതാണ് ഏറെ പ്രാധാന്യത്തോടെ നോക്കിക്കാണേണ്ട വിഷയം. ശ്രുതി.
ശരി, ഐസനാണ് വിവരങ്ങൾ പങ്കുവച്ചത്.